അപ്പോൾ നമുക്ക് തങ്കിപ്പള്ളി വരുന്ന പോയിട്ട് വന്നാൽ രണ്ട് തങ്കിപ്പള്ളിയുടെ ഫ്രണ്ടും ബാക്കുമാണ്. രൂപം മൊത്തമുള്ള തിരക്കിലാണ് കേട്ടോ എല്ലാ ആൾക്കാരും. നല്ല ഞാനൊരു 10 മണിയായപ്പോഴാണ് അവിടെ എത്തിയത്. നല്ല അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു അന്നേരം. അപ്പം മുല്ലപ്പൂക്കിട്ട് അലങ്കരിച്ച് അവിടെ നിന്ന് ഇത് രൂപം അവിടെ ഉണ്ട്. അപ്പം അതിനുള്ള ആൾക്കാർക്ക് ക്യൂ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അപ്പം ഇപ്പുറ സൈഡിൽ കൂടെ നേർച്ച കൊടുത്തുകൊണ്ടിരിക്കുന്നു. രൂപം മൊത്തി എല്ലാ ആൾക്കാർക്കും നേർച്ച കൊടുത്തുകൊണ്ടിരിക്കുന്നു. രൂപം മൊത്താൻ അടുക്കും തോറും തിരക്ക് കൂടും. നാല് സൈഡിൽ നിന്ന് ക്യൂ വന്നേക്കുന്നു. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ആൾക്കാരുടെ എണ്ണം അവിടെ കൂടും. പിന്നെ ആ രൂപത്തിന്റെ അടുത്ത് വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് രൂപം ഒന്ന് കണ്ട് ഇത്തിരി നേരം നിൽക്കണ കാരണം ആൾക്കാർ കൂടി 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 വന്നുകൊണ്ടിരിക്കും. എല്ലാ ആൾക്കാരും അവിടെ 2 സെക്കൻഡ് നിൽക്കാൻ നോക്കുമല്ലോ. അപ്പോൾ ദേ മുടി വളരുന്നു എന്ന് പറയണത് ഇതാണ് കേട്ടോ. വർഷത്തിൽ ഒരു ദിവസം മാത്രം പുറത്ത് ഇറക്കുള്ളൂ, ദുഃഖ വെള്ളിയാഴ്ച മാത്രം. അപ്പം നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇതാണ് മുടി വളരുന്നത്, സൈഡിൽ കൂടി കിടക്കണുണ്ട്, അത് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനവിടെ അടുത്തെത്തി. ഞാൻ 2 സെക്കൻഡ് അവിടെ വെയിറ്റ് ചെയ്തു. അപ്പം പതിയെ ഞാനും പയ്യെ മാറി അടുത്ത ആൾക്ക് കാണാൻ.
എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ.
മുടി വളർന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം, ഈ വീഡിയോ കൂടിയെങ്കിലും കാണാമല്ലോ.
ഇപ്പോഴും എപ്പോഴും എന്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ.
അടുത്ത നേർച്ച എന്ന് പറയുന്നത് പൊരിയും ഉണ്ടയും കൂടി കൂട്ടിയുള്ളതാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കുന്നത്. പൊരിയും ഉണ്ടയും കൂടി കൂട്ടിയത്. ഉണ്ട പിടിച്ചിട്ടും പൊരിയിലൊന്ന് മുക്കിയിട്ടാണ് തന്നെ. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടുള്ള രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടിലിഴയലുണ്ട് കേട്ടോ. മുട്ടിലിഴയണതും മുട്ടിൽ നീന്തണതുമുണ്ട്. പിന്നെ ഉരുണ്ടുള്ള നേർച്ച ഓരോരുത്തർ നേർന്നുണ്ടാവുമല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇവരെ കണ്ടപ്പോൾ പാവം തോന്നിപ്പോയി. നല്ല നട്ടാറും വെയിലത്താണ്. എങ്കിലും അവരുടെ ആ ഒരു മനസ്സുണ്ടല്ലോ, ചെയ്യണം എന്നുള്ള ആ ഒരു മനസ്സ്, അത് തന്നെയാണ് ഭയങ്കര കാര്യം. ആ കൊച്ചിനെ പിടിച്ചുകൊണ്ട് നല്ല വെയിലുണ്ട് എങ്കിലും അവരുടെ ആ ഒരു നല്ലൊരു മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ.
അത്യാവശ്യം നല്ല വെയിലുണ്ട്. 10-11 മണിയായി അന്നേരം. രൂപം മൊത്തമുള്ള ക്യൂ ആണ് ആ സൈഡിൽ കൂടി പോയേക്കണത് കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ കൂടി വന്നിട്ടുണ്ട്. നാല് സൈഡിൽ കൂടി രൂപം മൊത്തമുള്ള ക്യൂ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ എത്തുമ്പോഴേക്കും തിരക്ക് കൂട്ടണത്. രൂപം മൊത്തമുള്ള സ്ഥലത്താകുമ്പോൾ തിരക്ക് കൂട്ടണതാണ്. അപ്പോൾ ദേ കഞ്ഞിയുണ്ട് കേട്ടോ. കഞ്ഞിയും ഒരു അച്ചാറും ഒരു തോരനും അത് മറ്റേ കൊലത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റാണ് നേർച്ചക്കഞ്ഞി. ഞാൻ കുടിച്ചായിരുന്നു. കുറേ ആൾക്കാർ ഇവിടെ വിളമ്പാൻ വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അപ്പോൾ തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയിലാണ് ഇവിടുത്തെ കഞ്ഞി കിട്ടണത്. മൺചട്ടിയിലാണ് കഞ്ഞി കിട്ടണത്. സ്പൂൺ വേണ്ട ആൾക്കാർ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ചെല്ലേണ്ടി വരും. കാരണം സ്പൂണില്ലെങ്കിലും വലിച്ചു കുടിക്കാവുന്നതേ ഉള്ളൂ. നല്ല നല്ല ടേസ്റ്റായിരുന്നു. കഞ്ഞി ഇവിടെ ഇപ്പുറത്ത് വെക്കണതാണ് കേട്ടോ. കുറേ സ്ഥലത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.